ഹലോ, Sujatha's Cooking Magic പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു മട്ടൻ കറിയുടെ റെസിപ്പി ആയാലോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ തേങ്ങ വറുത്തരക്കാത്ത ഒരു മട്ടൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റെസിപ്പിയിലേക്ക് കടന്നാലോ. ഇതിന് വേണ്ടിയിട്ട് 1 കിലോ മട്ടൺ നല്ല വൃത്തിയായി കഴുകിയെടുത്ത് വെള്ളം കളഞ്ഞെടുത്തതാണ്. അത് ഒരു മീഡിയം പീസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യമായ മസാലകൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഇവിടെ കാശ്മീരി മുളക് പൊടിയും നോർമൽ മുളക് പൊടിയും മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചെടുത്തത്, 5-6 ചെറിയ ഉള്ളി ഷാലറ്റ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വിനാഗിരി, വിനാഗിരിക്ക് പകരം നാരങ്ങ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. എല്ലാം ഒന്ന് കൈ കൊണ്ടോ സ്പൂൺ വെച്ചോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എനിക്കൊരു 6 വിസിലാണ് ഇത് നന്നായിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി ആവശ്യമായി വന്നത്. ഇനി നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ഉള്ളി നേരിയതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു 10 ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും പകുതി വീതം എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല വണ്ണം ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഉള്ളിയെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതൊരു പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. വീണ്ടും ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് മസാലകളെ മട്ടൻ വേവിക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി മസാലകൾ ഇപ്പോഴാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി രണ്ടും കൂടി 2 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജീരകവും പെരിഞ്ജീരകവും പൊടിച്ചെടുത്തത് അതുകൂടി ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മീറ്റ് മസാല, മീറ്റ് മസാല നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. വീണ്ടും ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മട്ടൻ കറിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തെടുത്തത്, ഒരു തക്കാളി വലിയ തക്കാളിയാണ്, അതും നേരിയതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചിക്കൻ കറി ആയാലും മട്ടൻ കറി ആയാലും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ ടേസ്റ്റിയാണ്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ ഉപ്പ് നോക്കി ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മട്ടൻ ഇപ്പോൾ തന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്നെല്ലാം കൂടി ഇളക്കി കൊടുത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മട്ടനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ല കറിയോടുകൂടിയാണ് വേണ്ടതെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഗ്രേവി കുറച്ച് തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മട്ടൻ കറി, സ്പെഷ്യൽ മട്ടൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും, എന്നാലും തുടക്കക്കാർക്കൊക്കെ ഇത് നല്ലൊരു ഉപകാരമായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.